പൊന്നാനി സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു മെഗാ സീസൺ സെയിൽ. ഓരോ ഗ്രാം ഗോൾഡ് പർച്ചേസിനും നേടാം ഇരുന്നൂറ്റി അൻപത് രൂപ ഓഫർ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ ഓരോ ഗ്രാമിനും നേടാം നൂറ് രൂപ ക്യാഷ് ബാക്ക്. ഓരോ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നേടാം first prize diamond necklace, second prize diamond ring, third prize gold coin. കൂടാതെ ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ നേടാം fridge, L E D T V, mixie തുടങ്ങിയ ഗൃഹോപകരണങ്ങളും പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീമുകളും. Visit today, Sky Gold, elegance of beauty.
ഉപഭോക്താക്കൾക്ക് മികച്ച ഓഫറുകൾ സമ്മാനിച്ച് സ്കൈ ഗോൾഡ് മെഗാ സീസൺ സെയിലിന് പൊന്നാനിയിൽ തുടക്കമായി.
രണ്ടു മാസക്കാലം നീണ്ടു നിൽക്കുന്ന sky mega season sale Ponnani sky ഗോൾഡിൽ സമാരംഭം കുറിച്ചു. ഉപഭോക്താക്കൾക്ക് ഗുണകരമാവുന്ന നിരവധി പദ്ധതികൾ ഈ ക്യാമ്പയിൻ കാലയളവിൽ ലഭ്യമാക്കും. പർച്ചേസ് ചെയ്യുന്ന ഓരോ ഗ്രാമിനും ഇരുന്നൂറ്റി അമ്പത് രൂപ ഡിസ്കൗണ്ടും പഴയ സ്വർണ്ണാഭരണം മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് നൂറ് രൂപ അധികമായി ലഭിക്കുകയും ചെയ്യും. കൂടാതെ പൂജ്യം ശതമാനം പണിക്കൂലിയിൽ പർച്ചേസ് ചെയ്യുന്ന സ്കൈ സുരക്ഷാ സ്കീം, മുൻകൂർ പണമടച്ച് ബുക്ക് ചെയ്യാവുന്നവർക്ക് പണിക്കൂലിയിൽ ഗണ്യമായ കുറവ് ലഭിക്കുന്ന വിവിധതരം പദ്ധതികൾ എന്നിവ മെഗാ സീസൺ സെയിലിന്റെ ഭാഗമായി ലഭ്യമാക്കും. ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ആദ്യ മൂന്ന് പേർക്ക് ഡയമണ്ട് നെക്ലേസ്, ഡയമണ്ട് റിംഗ്, സ്വർണ്ണ നാണയം എന്നിവയും പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ ഉപഭോക്താക്കൾക്കും ആകർഷകമായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മെഗാ സീസൺ സെയിൽ ക്യാമ്പയിന്റെ ഫ്ലാഗ് ഓഫ് മാനേജിംഗ് പാർട്ണർ റഫീഖ് പാറയിൽ നിർവഹിച്ചു. Executive director Zulfikar Ali sky mega season sale പദ്ധതി വിശദീകരിച്ചു.
പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്നത് ഓരോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഗ്രാമിന് ഇരു ഇരുന്നൂറ്റൻപത് രൂപ വെച്ച് അഡീഷണൽ ആയിട്ടുള്ള ഡിസ്കൗണ്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവില കാലയളവിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാൻ ഉതകുന്ന രൂപത്തിൽ, വളരെ ഹൃദ്യമാകുന്ന രൂപത്തിൽ ഒരു നൂറ് രൂപ ഗ്രാമിന്റെ മുകളിൽ അവർക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് ആയിട്ട് കൊടുക്കുന്ന രൂപത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ആകർഷണീയത എന്ന് പറയുന്നത്, ഈ ക്യാമ്പയിന് പങ്കെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ഷോറൂമിന് ഈ ഷോറൂമിന്റെ പരിധിയിൽപ്പെടുന്ന പ്രദേശങ്ങളിലെ ആളുകളുടെ വീടുകളിൽ കയറിയിറങ്ങി അവരുടെ ഒരു ഡാറ്റ ഞങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ ഡാറ്റ കളക്ട് ചെയ്യുന്ന ആളുകളിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒന്നാം സമ്മാനമായിക്കൊണ്ട് ഒരു റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായിട്ട് ഒരു വാൾ വാൾ ടി വിയും അതുപോലെ തന്നെ ഒരു ജ്യൂസ് മെഷീനും മൂന്നാം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഷോറൂമിനകത്ത് വന്ന് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന്റെ ഇടയിൽ നിന്ന് നറുക്കെടുത്ത് നടത്തിക്കൊണ്ട് അതിൽ നിന്നും ഒന്നാം സമ്മാനമായിക്കൊണ്ട് ഒരു ഡയമണ്ട് നെക്ലസും രണ്ടാം സമ്മാനം ഒരു ഡയമണ്ടിന്റെ റിങ്ങും അതുപോലെ തന്നെ മൂന്നാം സമ്മാനം ഗോൾഡ് കോയിനും.
ഷോറൂം ഹെഡ് നൌഷാദ് മേലെ വീട്ടിൽ, regional marketing manager Shabeer B M, sales manager Riyas Shihab എന്നിവർ സംസാരിച്ചു.